കണ്ണിൽ ചൊറിച്ചിലും വേദനയും അനുഭവപ്പെട്ടു. പരിശോധനയ്ക്കിടെ പുറത്തെടുത്തതാകട്ടെ പത്ത് സെന്റിമീറ്റർ നീളത്തിലുള്ള ജീവനുള്ള വിരയെ. മധ്യവയസ്കയുടെ കണ്ണിൽ നിന്നാണ് പത്ത് സെന്റിമീറ്റർ നീളത്തിലുള്ള ജീവനുള്ള വിരയെ പുറത്തെടുത്തത്. കണ്ണിൽ അസഹ്യമായ ചൊറിച്ചിലും വേദനയുമായി വന്ന വെസ്റ്റ് ഹിൽ സ്വദേശിനിയായ നാൽപ്പത്തിമൂന്നുകാരിയുടെ കണ്ണിൽ നിന്നാണ് വിരയെ പുറത്തെടുത്തത്. ഒ പി പരിശോധനയ്ക്കിടെയാണ് കണ്ണിൽ നിന്നും ജീവനോടെ വിരയെ പുറത്തെടുത്തത്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് മാത്രമാണ് കണ്ണിൽ അസ്വസ്ഥത തുടങ്ങിയത്. ആശുപത്രി സീനിയർ സർജൻ ഡോക്ടർ സുഗന്ധ സിൻഹ കണ്ണ് പരിശോധിച്ച് ഒ പിയിൽ വെച്ച് തന്നെ കണ്ണിലെ വെള്ളപ്പാടയുടെ അടിവശത്തുണ്ടായിരുന്ന വിരയെ ചെറിയ ശസ്ത്രക്രിയാ മാർഗത്തിലൂടെ ജീവനോടെ പുറത്തെടുക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഡൈലോഫൈലോറിയ വിഭാഗത്തിലുള്ള കീടങ്ങൾ ശരീരത്തിൽ പ്രവേശിച്ചാണ് ഇത്തരം വിരകൾ കണ്ണിൽ വളരുന്നത്. കൊതുകുകളിലൂടെയോ വളർത്തുമൃഗങ്ങളിലൂടെയോ പരിപാലിക്കുന്നതിലൂടെയോ ആകാം ഇവ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കണ്ണിന്റെ റെറ്റിനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കൃത്യസമയത്ത് പുറത്തെടുക്കാനായതിനാൽ അപകട സാധ്യത ഇല്ലാതായെന്നും രോഗിയുടെ കാഴ്ചയ്ക്ക് യാതൊരു തകരാറുമില്ലെന്നും ഡോക്ടർ പറഞ്ഞു. പരാന്നഭോജികളായ പ്രാണികളുടെ ലാർവ നേത്രപാളികളിൽ പതിക്കുന്നത് മൂലം വരുന്ന ഒരു അവസ്ഥയാണ് കണ്ണിലെ വിര. വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒരസുഖം തന്നെയാണിത്. പൊതുവിൽ വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവർ അല്ലെങ്കിൽ അടഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ജീവിക്കുന്നവരിലെല്ലാമാണ് കണ്ണുകളിൽ വിര വരാൻ സാധ്യത കൂടുതൽ. ഇവ വന്നു കഴിഞ്ഞാൽ കണ്ണിന് ചുവപ്പ്, വീക്കം, വേദന, മങ്ങിയ കാഴ്ച അല്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെടുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. സാധാരണയായി നായകൾ, പൂച്ചകൾ എന്നിവയിൽ നിന്നുള്ള വിരകളുടെ മുട്ട കഴിക്കുന്നതിലൂടെയാണ് ഇത് ഉണ്ടാകുന്നത്. ചികിത്സിച്ചില്ലെങ്കിൽ അന്ധതയ്ക്ക് വരെ ഇത് കാരണമായേക്കാം. നായകളുടെയും പൂച്ചകളുടെയും വിരകളുടെ മുട്ട അടങ്ങിയ മണ്ണ് വഴിയാണ് ഇത് പ്രധാനമായും പടരുന്നത്. ഈ മുട്ടകൾ കഴിക്കുന്നതിലൂടെ മനുഷ്യരെ ബാധിക്കാം. കൂടാതെ മലിനമായ മണ്ണും മറ്റു സാഹചര്യങ്ങളും രോഗം പകരാൻ കാരണമാകാം. കണ്ണിലെ വിരകളെ ചികിത്സിക്കാൻ സാധാരണയായി ചെറിയ രീതിയിലൊക്കെ തന്നെയാണെങ്കിൽ മരുന്നുകൾ ഉപയോഗിക്കാം. എന്നാൽ പ്രശ്നം ഗുരുതരമാണെങ്കിൽ ശസ്ത്രക്രിയ തന്നെ ആവശ്യമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.